ഞാനൊരു കഥ പറയട്ടെ. ഒരിടത്ത് ഒരു പെൻസിൽ കച്ചവടക്കാരനുണ്ടായിരുന്നു. ഒരു പയ്യൻസാണ്. അദ്ദേഹം ഈ പെൻസിൽ വിൽക്കാനായിട്ട് ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങി. ധാരാളം വീടുകളിൽ കയറി ഇറങ്ങിയ ഈ പയ്യന് പെൻസില് വേണ്ടത്ര വിൽക്കാൻ കഴിയുന്നില്ല. ഇവന് വേണ്ടത്ര പെൻസിൽ വിൽക്കാൻ കഴിയാതെ ഒരുപാട് സങ്കടപ്പെട്ട് ഇവൻ അടുത്തുള്ള ഒരു ഗാർഡനിൽ അവിടെ പോയി ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു പ്രായമുള്ള മനുഷ്യൻ അതുവഴി വന്നു. ഈ പ്രായമുള്ള മനുഷ്യൻ ഈ വ്യക്തിയെ കണ്ടപ്പോൾ മനസ്സിലായി എന്തോ കാര്യമോർത്ത് വളരെ സങ്കടപ്പെട്ടാണ് ഈ ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുന്നതെന്ന്. ഉടനെ അദ്ദേഹം ചോദിച്ചു, എന്താണ് നിന്റെ വിഷമമെന്ന് ചോദിച്ചു. ഈ സമയത്ത് നമ്മുടെ സെയിൽസ്മാനായ പെൻസിൽ കച്ചവടക്കാരനായ പയ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങുന്നുണ്ട്, ധാരാളം ആളുകളെ കണ്ട് ഈ പെൻസിൽ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ കച്ചവടം എനിക്ക് ലഭിക്കുന്നില്ല. പലപ്പോഴും ഓരോ സെയിൽസ്മാനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഞാൻ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്, ഒരുപാട് ആളുകളെടുത്ത് ഞാൻ പ്രൊഡക്റ്റ് പ്രസന്റ് ചെയ്യുന്നുണ്ട്, സർവീസ് പ്രസന്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടത്ര sales ലഭിക്കുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ഈ ചെറുപ്പക്കാരനും പറഞ്ഞത്. ഈ സമയത്ത് ഈ പ്രായമുള്ള മനുഷ്യൻ, അദ്ദേഹം സെയിൽസിൽ വിദഗ്ധനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ പെൻസിൽ വിൽക്കാറെന്ന്? ഈ സമയം നമ്മുടെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പെൻസിൽ എടുത്ത് കാണിച്ചിട്ട് ആ വ്യക്തിയോട് പറയും, ഈ പെൻസിൽ വളരെ ഡ്യൂറബിലിറ്റി ഉള്ള, വളരെ സ്മൂത്തായി എഴുതാൻ കഴിയുന്ന നല്ലൊരു പെൻസിലാണ് സാർ, ഈ പെൻസിൽ വാങ്ങുമെന്ന് പറയുന്നു പറഞ്ഞു. നമ്മുടെ ഈ പ്രായമുള്ള മനുഷ്യൻ ചെറുപ്പക്കാരനോട് പറഞ്ഞു, അതങ്ങനെയാണോ പറയേണ്ടത്? യഥാർത്ഥത്തിൽ ആ പെൻസിൽ ഉപയോഗിച്ച് ഒരു വ്യക്തിക്ക് തന്റെ ആശയങ്ങളെ എഴുതിക്കൂടെ? തന്റെ സ്വപ്നങ്ങളെ എഴുതിക്കൂടെ? ജീവിതത്തിലെ പല പ്രശ്നങ്ങളും എഴുതി തയ്യാറാക്കി അതിനെ കൂടുതൽ അടുത്തെറിഞ്ഞ് അതിനെ പരിഹരിച്ചുകൂടെ? അതല്ലേ ആ പെൻസിലിന്റെ യഥാർത്ഥ മൂല്യം? ഒരു വ്യക്തിക്ക് തന്റെ സ്വപ്നങ്ങളെ എഴുതാൻ കഴിയുന്ന, തന്റെ ആശയങ്ങളെ എഴുതി വെക്കാൻ കഴിയുന്ന, തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു വസ്തുവിന്റെ മൂല്യം അല്ലെങ്കിൽ വാല്യൂ എത്ര കണ്ട് മഹനീയമാണ്. സ്മൂത്തായി എഴുതാൻ കഴിയുന്ന പെൻസിൽ എന്നാണോ പറയേണ്ടത്? അതോ ഇത്രയും മഹത്തായ ആശയങ്ങൾ എഴുതാൻ കഴിയുന്ന, സ്വപ്നങ്ങൾ എഴുതാൻ കഴിയുന്ന, പ്രശ്നങ്ങൾ എഴുതി പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു വസ്തുവായിട്ട് വേണോ അതിനെ അവിടെ ചിത്രീകരിക്കാൻ എന്ന് ഇദ്ദേഹം ചോദിക്കുകയാണ്. അതിനുശേഷം ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇനി മുതൽ ഒരു കസ്റ്റമറെ കാണാൻ പോകുന്ന സമയത്ത് ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമർ ആണെന്ന് മനസ്സിലായാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനടുത്ത് ഇങ്ങനെ വേണം സംസാരിക്കാനെന്ന്. നമ്മുടെ ചെറുപ്പക്കാരൻ അടുത്ത ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമറെ കാണാൻ പോയ സമയത്ത് അദ്ദേഹം എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു എന്ന് നമ്മുടെ ഈ ഒരു സെയിൽസ്മാന് മനസ്സിലായി. അദ്ദേഹം കസ്റ്റമറോട് പറഞ്ഞു, താങ്കൾ ചിന്തിച്ചിരിക്കുന്ന ആശയങ്ങളെ കൃത്യമായി എഴുതി തയ്യാറാക്കി താങ്കൾക്ക് വേണ്ട ഉത്തരങ്ങൾ ലഭിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ പ്രസന്റ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അറ്റൻഷൻ എടുത്തുകൊണ്ട് ആ പെൻസിൽ കൊടുത്തപ്പോ ആ വ്യക്തി ഒരു ബോക്സ് പെൻസിൽ വാങ്ങിച്ചു. ഇതാണ് നമ്മൾ കേട്ട ആ ഒരു കഥ. ശരിയല്ലേ? നമ്മൾ പ്രൊഡക്റ്റോ സർവീസോ കോൺസെപ്റ്റോ ഒക്കെ വിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ പ്രൊഡക്റ്റിനെ പറ്റിയും ആ കോൺസെപ്റ്റിനെ പറ്റിയും മാത്രമാണോ സംസാരിക്കേണ്ടത്? നമ്മൾ സംസാരിക്കേണ്ടത് കസ്റ്റമർക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് എന്ത് ബെനിഫിറ്റ് ആണ് ലഭിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് എന്താണ് ആ പ്രൊഡക്റ്റിൽ നിന്നും ആത്യന്തികമായി ലഭിക്കുന്ന വാല്യൂ അല്ലെങ്കിൽ മൂല്യം, അതിനെക്കുറിച്ചല്ലേ ഓരോ സെയിൽസ്മാനും ഓരോ ബിസിനസ്മാനും തിരിച്ചറിയേണ്ടതും പഠിക്കേണ്ടതും തന്റെ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതുമായ വലിയൊരു തത്വമാണ് ഈ ചെറിയൊരു കഥയിലൂടെ നമുക്ക് എടുക്കാൻ കഴിയുന്നത്. ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുന്ന ആളാണ്. കസ്റ്റമറുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കൃത്യമായ രീതിയിൽ ഒരു സയന്റിഫിക് വേയിൽ, ഒരു കലാകാരനെ പോലെ ഒരു പ്രോസസ്സിലൂടെ സൈക്കോളജി അറിഞ്ഞ് ഇത് കൃത്യമായി കൊടുക്കുന്നവനാണ് ഒരു മികച്ച സെയിൽസ്മാൻ എന്ന് പറയുന്നത്. സെയിൽസിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കേണ്ടത് ജീവിത വിജയത്തിന് അനിവാര്യമാണ്. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആശയങ്ങളായാലും പ്രൊഡക്റ്റ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ sales ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് കൃത്യമായി sales പഠിക്കാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു മികച്ച സെയിൽസ്മാൻ ആയാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുമെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു സെയിൽസ്മാനായി മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Naveen Inspires എന്ന നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ Sales Pro Foundation Blueprint Level one workshop launch ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ ലോഞ്ചിങ് പ്രൈസ് വരുന്നത്. നിങ്ങളുടെ sales മികച്ച രീതിയിൽ ചെയ്യാൻ, ഓരോ കസ്റ്റമറുടെ അടുത്തും കൃത്യമായ രീതിയിൽ ഇന്ററാക്ട് ചെയ്യാൻ, അദ്ദേഹം പറയുന്ന ഒബ്ജക്ഷൻസിനെ മാനേജ് ചെയ്യാനുള്ള ചില ടെക്നിക്സ് ഉൾപ്പെടുത്തിയ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത് കസ്റ്റമറുടെ അടുത്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മികച്ച ഒരു റാപ്പോ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പരിശീലിക്കാൻ കഴിയുന്ന ഏഴോളം കണ്ടന്റ്സ് ഉള്ള വാല്യുബിൾ ആയ ഒരു മൊഡ്യൂളാണ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എത്രയും വേഗം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളൊരു മികച്ച sales കരിയറിന് തുടക്കം കുറിക്കട്ടെ. നിങ്ങളുടെ sales ലൈഫ് കുറച്ചുകൂടെ മികച്ചതായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much for watching this video. Wishing all the very best. N K signing off.